ഒടുവിൽ ഇഷയുടെ അച്ഛൻ വിളിപ്പിച്ചതിനെ തുടർന്ന് ചെന്ന് കണ്ടിരിക്കുകയാണ് നമ്മുടെ അഭിഷേക്. ഇതേ തുടർന്ന് അഭിഷേകിനെ കാര്യങ്ങൾ ഇൻഡയറക്റ്റായി പറഞ്ഞ് മനസ്സിലാക്കുന്നതിന് തയ്യാറാവുകയാണ് റാംമോഹൻ. ഇതോടെ ഇഷയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് അഭിഷേക് ഇറങ്ങിപ്പോവുകയാണ്. വിവാഹത്തിനുള്ള എതിർപ്പാണ് റാംമോഹൻ പ്രകടിപ്പിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ അഭിഷേകിന് സാധിക്കുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് സുപ്രധാന തീരുമാനവുമായി ഇഷ മുന്നിലേക്ക് വരുന്നത്. താൻ അഭിഷേകിനെ എന്തൊക്കെ സംഭവിച്ചാലും വിട്ടുകൊടുക്കുകയില്ല എന്നും ഈ സ്വത്തുക്കൾക്ക് താൻ യാതൊരു വിലയും കൽപ്പിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന അവൾ ഇതെല്ലാം ഉപേക്ഷിച്ച് വരാൻ തയ്യാറാണ് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത് റാംമോഹന്റെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാകുന്നു. ഇതേസമയം ഒടുവിൽ ദേവബാലയോട് അവിവേകം കാണിക്കരുത് എന്ന് വ്യക്തമാക്കുന്ന ദേവരാജൻ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയും ഇതേ തുടർന്ന് അഭിഷേകിനെ കൺമുന്നിലേക്ക് കൊണ്ടുവരാം എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ താൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടന്നു എന്ന് ആശ്വസിക്കുകയാണ് നമ്മുടെ ദേവബാല. ഇതേ തുടർന്ന് സുനന്ദയുടെ കല്യാണത്തിന്റെ അന്ന് വിചാരിച്ചതുപോലെ കണ്ടുമുട്ടാൻ അഭിഷേകുമായി സാധിക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇതേ തുടർന്നാണ് വിവാഹ ദിവസം വന്നെത്തുന്നത്. Do like, share and subscribe.